നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ഗോകുൽ രവി. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കനത്ത മഴയ്ക്കുശേഷം ആദ്യ പ്രവൃത്തി ദിനത്തിൽ ദുബായിലും ഷാർജയിലും വൻ ഗതാഗത കുരുക്ക്. ഷാർജയിൽ കഴിഞ്ഞ ഒരാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ ഗതാഗത നിയമലംഘനങ്ങളും റദ്ദാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
രാജ്യത്ത് മഴ ശമിച്ചെങ്കിലും ഷാർജയിലും അജ്മാനിലും വെള്ളക്കെട്ട് പൂർണ്ണമായും നീക്കാനായിട്ടില്ല. വലിയ ടാങ്കറുകൾ എത്തിച്ച് വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്ന നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനിടെ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ റോഡുകളിൽ വൻ ഗതാഗത കുരുക്കാണ് ഷാർജയിലും ദുബായിലും ഇന്ന് അനുഭവപ്പെട്ടത്. 4 മെട്രോ സ്റ്റേഷനുകൾ പ്രവർത്തനം ഇന്നും നിർത്തിവെച്ചു. അതിനിടെ ന്യൂനമർദ്ദം നാശം വിതച്ച ദിവസങ്ങളിലെ ഗതാഗത നിയമലംഘനങ്ങളിൽ പിഴ ഒഴിവാക്കി നൽകുമെന്ന് ഷാർജ പോലീസ് അറിയിച്ചു. മഴയിൽ നാശം നേരിട്ട വാഹനങ്ങൾ ശരിയാക്കിയെടുക്കാനുള്ള സർട്ടിഫിക്കറ്റ് സൗജന്യമായി നൽകുമെന്നും Sharjah Police Commander in Chief Brigadier Saif Al Sari Al Shamsi പറഞ്ഞു. മഴക്കെടുതി അനുഭവിക്കുന്ന ഷാർജ നിവാസികൾക്ക് സഹായമെത്തിക്കാൻ സാമൂഹിക സേവന വകുപ്പ് അമൻ സേഫ്റ്റി സംരംഭത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. UAEയുടെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ പരിശോധിക്കുമെന്നും തീവ്ര കാലാവസ്ഥാ സംഭവങ്ങൾ നേരിടാൻ വേണ്ട നടപടികൾ എടുക്കുമെന്നും UAE ഊർജ്ജ അടിസ്ഥാന വികസന മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഹസൻ അൽ മൻസൂരി അറിയിച്ചു. ഫെഡറൽ റോഡുകൾക്കുണ്ടായ കേടുപാടുകൾ പരിഹരിക്കുന്നതിന് സംയോജിത പ്രവർത്തന പദ്ധതി തയ്യാറാക്കി റോഡുകളിലെ ഡ്രെയിനേജ് ശൃംഖലയുടെ തുടർച്ച ഉറപ്പാക്കാൻ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം UAEയിൽ വെള്ളിയാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 24 ദുബായ്.